നമസ്കാരം. ആദ്യം ഞാനൊരു ഭയങ്കരമായ സംഭവം പറയാം. പുലിപ്പല്ലിൻ്റെ രൂപം മാലയിൽ അണിഞ്ഞത് കണ്ട് സൂപ്പർ താരം സുരേഷ് ഗോപിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. അത് ഒറിജിനലാണോ എന്ന് വിചാരിച്ചാണ് അറസ്റ്റ് ചെയ്തത്. പുലിയെ വേട്ടയാടിക്കൊന്ന് നഖം കഴുത്തിലിട്ട് മാലയാക്കി നടന്നതിന് 7 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ വനം വകുപ്പ് ചുമത്തി. മൂപ്പരുടെ വീട്ടിലും അത് കഴിഞ്ഞ് പുലിനഖത്തിന് കവർ പണിഞ്ഞ സ്വർണ്ണ തട്ടാൻ്റെ വീട്ടിലും അടുത്തുപോയി തെളിവെടുത്തു. കേട്ടപ്പോലെ ശാന്തിച്ചില്ലേ? ഞാൻ ആദ്യം പറഞ്ഞ ഈ ഭയങ്കര സംഭവം കേട്ടിട്ട് ഇങ്ങനെയൊക്കെ ഒരു വാർത്ത ഈ ഭൂലോകം ഉള്ളിടത്തോളം സംഭവിക്കുന്നതല്ല എന്ന് നമ്മുടെ ഉള്ള നമ്മളോട് പറയും ഇല്ലേ? ഈ പറഞ്ഞത് ഉള്ള സംഭവമല്ല, ഒരു വ്യാജമായ സംഭവമാണ്. എന്നാൽ അത് നിങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ തന്നെ ഉറപ്പിച്ചു. നമ്മുടെ ആളുകൾക്ക് നമുക്ക് അങ്ങനെയൊക്കെ തോന്നും, നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ അതാണ്. എന്നാൽ വേറൊരു വാർത്ത ഞാൻ പറയാം. വേടൻ എന്ന യുവഗായകനെ കഞ്ചാവ് വേട്ടയ്ക്കെത്തിയ പോലീസ് കഴുത്തിലുള്ള പുലിനഖമാല കണ്ട് അറസ്റ്റ് ചെയ്ത്, സംശയം തോന്നി അറസ്റ്റ് ചെയ്ത് വനം വകുപ്പിന് കൈമാറി. ഒറിജിനലാണോ എന്ന് സംശയിച്ചാണ് കൈമാറിയത്. വനം വകുപ്പ് 7 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റം ചുമത്തി. പുലിയെ വേട്ടയാടി പിടിച്ച് നഖം മാലയാക്കി ഇടുന്നതിനുള്ള ശിക്ഷ കിട്ടുമത്രേ. ഒടുക്കം പോലീസ് ജീപ്പിൽ വീട്ടിലും അതിന് സ്വർണത്തിന്റെ കവർ പണിഞ്ഞതിന് തട്ടാൻ്റെ അടുത്തും പോയി തെളിവെടുത്തു. ഈ വാർത്തയോ? ഈ വാർത്ത വിശ്വസിക്കുന്ന മാത്രമല്ല, ഇത് നമ്മൾ ഇന്നലെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതുമാണ്. കഴുത്തിൽ കണ്ട മാല പുലിനഖത്തിന്റെ മാലയാണോ എന്ന് പോലീസിന് സംശയം തോന്നി. അപ്പം തന്നെ പിടിച്ചകത്തിട്ട് വേട്ടയാടി പിടിച്ചതിൻ്റെ ശിക്ഷയടക്കം ചുമത്തി ജയിലിലിട്ട സംഭവം. ഈ വാർത്ത കൊള്ളാലോ, വിശ്വസിക്കുന്ന വാർത്തയാണ് എന്നൊക്കെ നമുക്ക് നിർവചിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ 2 ദിവസമായിട്ട് നടക്കുന്ന വാർത്തയാണല്ലോ. ആദ്യത്തേത് യഥാർത്ഥത്തിൽ നടന്നതല്ല, നടക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ പോലും നമുക്ക് നിങ്ങൾക്കും നമുക്കും ആർക്കും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യവുമല്ല. വേടന്റെ മാലയിലെ നഖം പുലിനഖമാണോ എന്ന് ഇതുവരെ പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടില്ല. ഓൺലി സംശയം. സുരേഷ് ഗോപിയുടേതായി പുറത്തു വന്ന ചിത്രത്തിലേതും ഒറിജിനൽ ആകണമെന്നില്ല, വെറുതെ പറഞ്ഞതാണ്. നമുക്ക് അത് സംശയിക്കാലോ. വേടൻ്റേത് സംശയിക്കാമെങ്കിൽ സുരേഷ് ഗോപിയുടേത് സംശയിക്കാലോ. നാളുകളായി നമ്മുടെ നാട്ടിലെ ചാനലുകളും മാധ്യമങ്ങളും സംശയിച്ചുകൊണ്ടിരിക്കണോ സംശയിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരോ ഒരാൾ പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഗോപിയുടെ കാര്യം വിശ്വസിക്കാതിരിക്കുകയും വേടൻ്റെ കാര്യം വിശ്വസിച്ച് പോലീസിൻ്റെ നിയമ നടപടിക്ക് വിധേയമാക്കുകയും ചെയ്ത് അവനെ പിടിച്ചകത്തിടണം എന്ന് പറയുകയും ചെയ്യുന്ന വിചിത്ര മാനസികാവസ്ഥയിലാണ് നമ്മൾ. ആ മാനസികാവസ്ഥയ്ക്ക് ഒരു പേരുണ്ട്, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ? അതിന് ജാതി എന്ന് പറയും, വരേണ്യത, സവർണ വിധേയത്വം എന്നൊക്കെ പറയും. എന്താ കഥ? ഒരു പ്രത്യേക സംഭവ വികാസമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പ്രത്യേക സംഭവ വികാസം. പറഞ്ഞു വരുന്നത് ഗൗരവമുള്ള ഒരു കാര്യമാണ്. ലഹരി ഉപയോഗത്തിന്റെ പേരിൽ നിയമം അനുശാസിക്കുന്ന ശിക്ഷ അത് വേടനല്ല, ഇനി ആർക്കായാലും കിട്ടണം. അതിനു വേണ്ട നടപടികൾ എടുക്കണം, വകുപ്പും ചുമത്തണം, അന്വേഷണവും വിചാരണയും നടത്തണം.
എന്നാൽ അവൻ പാടിയ പാട്ടെന്നോർത്ത് വെച്ച് കിട്ടിയൊരു തക്കത്തിന് കൊട്ടുകൊട്ടി തീർത്തു നിർത്താം, ഇനിയൊരു പാട്ട് പാടരുത്, അവൻ്റെ നാക്ക് വിലങ്ങിട്ട് നിർത്തണം, അടിമ ജീവിയെ അഴിയിലാക്കണം എന്ന ഒരു മട്ടുണ്ടല്ലോ, അതുമായി നടക്കുന്ന കുറേ ഉദ്യോഗസ്ഥരെയും മേലാളരെയുമാണ് നാം കണ്ടത്. അങ്ങനെ ഇരിക്കെ പോലീസ് ലഹരിവേട്ടയ്ക്ക് പോയപ്പോൾ അകത്താക്കാൻ പറ്റാത്തത് കൊണ്ട് പുലിപ്പല്ല് മാല വേടന്റെ കഴുത്തിൽ കണ്ട ഉടനെ എന്നാ പിന്നെ അതിലൊരു സംശയം ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അറസ്റ്റും കസ്റ്റഡിയുമാകാം എന്ന് തീരുമാനിക്കുന്നിടത്ത് ആ മേലാളരുടെ സവർണബോധം അനാവരണം ചെയ്യപ്പെട്ടു. അതാണ് നമ്മൾ കണ്ടത്, 2 ദിവസമായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വരേണ്യനായ മറ്റൊരാൾ അതുപോലെ പോകുമ്പോൾ അത് പുലിപ്പല്ലാണ് എന്ന് അവർക്കൊട്ട് തോന്നുന്നുമില്ല. തോന്നിയാൽ തന്നെ അവർക്കൊക്കെ അതാകാലോ എന്ന് വിചാരിക്കുകയും ചെയ്യും. അയാൾക്ക് എന്താപ്പാ അതൊക്കെ ഇട്ട് നടക്കാലോ, ഇനി അങ്ങനെ ആകാൻ ഇടയില്ല എന്ന് തോന്നുന്ന ആളുകളുമുണ്ട്. അതൊന്നും പുലിപ്പല്ലായിരിക്കില്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും എന്ന് ഉറപ്പിക്കുകയും ചെയ്യും. ഇപ്പുറത്തത് അങ്ങനെയല്ല കേട്ടാ, അത് പുലിപ്പല്ല് തന്നെയാണ്, അവനെ പിടിച്ചകത്തിട്ടേ പറ്റൂ. വേടന്റെ പുലിപ്പല്ല് കേസ് കേരളത്തിന് മുന്നിൽ വെക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. വേടന്റെ മുറിയിൽ നിന്ന് 6 ഗ്രാം കഞ്ചാവ് കണ്ടെത്തിയെടുത്തു നിന്നാണ് അത് തുടങ്ങുന്നത്. ഉടനെ പോലീസായി ചാനലുകളായി വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന വേടന്റെ ജീവിതം അവർ ഉടനെ റദ്ദാക്കി. വേടൻ്റേത് കഞ്ചാവ് തുന്നിയിട്ട കുപ്പായമാണ് എന്ന് അവർ ഉടനെ പ്രഖ്യാപിച്ചു, തീരുമാനിച്ചു. പിടിക്കപ്പെട്ട മുറിയിലുണ്ടായിരുന്ന ബാക്കി 8 പേരെയും അപ്പം തന്നെ ജാമ്യത്തിൽ വിട്ടപ്പോഴാണ് വേടന് വേറെയും പണി കൊടുക്കണം എന്ന് എവിടെ നിന്നോ തീരുമാനിക്കപ്പെട്ടത്. നിരാശരായ പോലീസ് മേധാവിമാരുടെ മനസ്സ് പുലിപ്പല്ല് മാലയിലേക്ക് എത്തിയത് ആ നിമിഷത്തിലാണ്. ഇത് ഒറിജിനലാണ് എന്ന് അവർക്കപ്പം തന്നെ തോന്നപ്പെട്ടു. ഒരു 7 വർഷം അകത്തിടാനുള്ള വകുപ്പ് ചുമത്തി വനം വകുപ്പുകാർക്ക് വേടനെ കൊടുത്തു. അതൊന്നും പോരാഞ്ഞ് കലിപ്പ് തീരണല്ലോ എന്നും പറഞ്ഞ് അവർ വേടനെയും കൊണ്ട് ചാനലുകാരെയും കൂട്ടി തെളിവെടുപ്പിനും പോയി. പോകും മുമ്പ് വിശ്വാസം വന്നില്ലെങ്കിൽ വന്നോട്ടെ എന്ന് പറഞ്ഞ് അടുത്തൊരു തിയറിയും അടിച്ചുവിട്ടു. വേടന്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണ്, പുലിപ്പല്ലായോണ്ട് പുലിപ്രഭാകരനുമായി ബന്ധം കാണുമോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ച് വേടന്റെ അമ്മയുടെ ശ്രീലങ്കൻ വംശജ എന്ന ബ്രാൻഡ് അവർ ഉടനെ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുത്തു. രാജ്യരക്ഷയാണല്ലോ, രാജ്യദ്രോഹം ആയിക്കൂടല്ലോ. അപ്പം തന്നെ നമ്മുടെ ഉള്ളിലേക്ക് ഒരു സംശയം ഇരിക്കട്ടെ എന്ന് വെച്ച് പോലീസ് മാധ്യമങ്ങളിലൂടെ അടിച്ചുവിട്ടു. കൊടും കുറ്റവാളിയാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്ന് മേലാവിമാർ ചാനലുകളിൽ തള്ളി തള്ളി വിട്ടു. അതും കേട്ട് നാട്ടുകാർ ചിരിച്ചു. ഇമാതിരി ചങ്ങായിമാരാണോ പോലീസിനും വനം വകുപ്പിലും ഒക്കെ ഉള്ളത് എന്ന് മനസ്സിൽ തോന്നി പരസ്പരം സംസാരിച്ചു. എന്നാലും മൃഗങ്ങൾ എത്ര ഭേദം എന്ന് മറ്റു ചിലരും പറഞ്ഞു. എന്നാൽ പിന്നെ കുറച്ചും കൂടി വിശ്വാസത്തിന് അവർ വേടന്റെ വീട് സർച്ചും ചെയ്തു. തേങ്ങ വെട്ടുന്ന വാക്കത്തിയും പിന്നെ ഒരു നീളത്തിലുള്ള കത്തിയൊക്കെ കിട്ടിത്രേ. ഉടനെ വേടന്റെ വീട്ടിൽ നിന്ന് വടിവാളും വാക്കത്തിയും പിടിച്ചു എന്ന് അപ്പം തന്നെ ചാനലുകളിൽ ബ്രേക്കിംഗ് ഓടിപ്പിച്ചു. വനം മന്ത്രി ചാനലുകളിൽ വന്ന് ഗൗരവപൂർവ്വം ആദ്യം പുലിക്ക് വേണ്ടി സംസാരിച്ചു. വേടൻ പുലിവേട്ടക്കാരനായി കസ്റ്റഡിയിൽ കുടികൊണ്ടു. ഒടുക്കം കോടതിക്ക് തിരിച്ചറിവുണ്ടായി. വേടന് ജാമ്യം നൽകി പുറത്തിറക്കി. പോലീസും വനം വകുപ്പും ഇനി സുരേഷ് ഗോപി മുതൽ പുലി അവശേഷിപ്പുള്ള നമ്മുടെ രാജാക്കളുടെ പിൻതലമുറക്കാരുടെ പാലസുകളിലേക്ക് വരെ യാത്ര ചെയ്യുമോ? ഇനി ഈ പാലസുകളിലേക്കും മറ്റിടങ്ങളിലേക്കും പോയി അവരോട് പറയുമോ, സാർ മാഡം ഞങ്ങൾക്ക് സംശയമുണ്ട്, ഇത് മറ്റേതാണോ എന്ന് ഞങ്ങൾക്ക് പരിശോധിക്കണം എന്ന് ഈ മേലാവി ഉദ്യോഗസ്ഥർ പറയുമോ? അതിനു മുമ്പ് നിങ്ങളെ അറസ്റ്റ് ചെയ്യണം, തെളിവെടുക്കണം, വണ്ടി കയറ് എന്ന് പറയുമോ? പറയില്ല സാർ. മുട്ടുവറക്കും. വേടൻ പാടിയ പാട്ടിലെ വരികൾ പോലെയാണ് തമ്പുരാൻ എന്ന ഭാവം. ഞാൻ അടിമയുമല്ല, നീ തമ്പുരാനുമല്ല. ലഹരി ഉപയോഗത്തിനെതിരെ തക്കതായ നടപടികൾ സ്വീകരിക്കണം. അല്ലാതെ ഇമാതിരി എളുപ്പ വഴികൾ സ്വീകരിച്ച് 1.5 ഗ്രാമും 6 ഗ്രാമും പിടിച്ചിട്ട് ഉടനെ അതിൽ പിടിച്ചകത്തിടാൻ കഴിയാത്തപ്പോൾ ആ പിടിച്ച ആളുടെ തരം നോക്കി ഉടനെ പുലിനഖ മാലയിലേക്ക് കണ്ണുപോയി അതിൻ്റെ പേരിൽ അയാളെ കുറച്ച് ദിവസം അകത്തിട്ട് കളയാം, എന്നിട്ട് ചാനലുകൾക്ക് മുന്നിൽ ഹീറോ ചമയാം എന്ന് വിചാരിക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഈ ലഹരി വേട്ടയെ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ അത് തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിലും ഇമാതിരി പരിപാടികൾ നമ്മൾ കാണേണ്ടി വരും. അതിന് വിധേയപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഉള്ളിലെ സവർണ ബോധത്തിൻ്റെ ഫ്രസ്ട്രേഷനുമായി നടക്കുന്ന ഇമാതിരി പോലീസ് മേലാവിമാർക്കെതിരെ കടുത്ത നടപടികൾ തന്നെ സ്വീകരിക്കണം. അത് പോലീസല്ല, ഏത് ഉദ്യോഗസ്ഥരായാലും നാടിൻ്റെ സാഹചര്യം തിരിച്ചറിഞ്ഞ് വർത്തമാന കാലത്ത് അനിവാര്യമായ ലഹരി വേട്ടയ്ക്ക് ആ സ്പിരിറ്റിനനുസരിച്ചിട്ടുള്ള പ്രോത്സാഹനം നൽകുകയാണ് വേണ്ടത്. ആ പ്രോത്സാഹനത്തിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ സമൂഹം ഒന്നാകെ ഈ ലഹരിവേട്ടയ്ക്ക് വേണ്ടി മനസ്സ് ഒന്നാകെ നിൽക്കുന്ന ഘട്ടത്തിൽ ഇമാതിരി ചുളുവിൽ തൻ്റെ മറ്റു ചില ഫ്രസ്ട്രേഷൻ തീർക്കാൻ ശ്രമിക്കുന്ന ഏത് ഉദ്യോഗസ്ഥരായാലും ഏത് തരത്തിലുള്ള മനുഷ്യരായാലും അവന് ആ പോലീസുകാരന് ഒപ്പം നിന്ന് ഹീറോ ചമയുന്ന ഏത് മനുഷ്യനായാലും അവർക്കെതിരെ തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് ഒരു പൗരനെ സംബന്ധിച്ച് ഉള്ള ഉത്തരവാദിത്തം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് തന്നെയാണ്. നമുക്ക് ആദ്യം നമ്മളെ ഒന്ന് ടെസ്റ്റ് ചെയ്യണം. നമ്മൾ ഈ വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ടോ, നമ്മളറിയാതെ നമ്മൾ ഉള്ളിൽ അങ്ങനെ ഒരു ബോധം ഉണ്ടോ എന്ന് നമ്മൾ നമ്മളെ തന്നെ ടെസ്റ്റ് ചെയ്യണം. ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് സംഭവങ്ങൾ, ഒന്ന് യഥാർത്ഥവും ഒന്ന് ഫേക്കുമാണ്. ആ ഫേക്കായ സംഭവം നമുക്ക് വിശ്വസിക്കാൻ പോയിട്ട് അങ്ങനെ ഒന്നും നടക്കില്ല എന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നിടത്ത് തന്നെ നമ്മൾ നമ്മളെ പരിശോധിക്കേണ്ടതും മൂല്യനിർണ്ണയത്തിന് വിധേയമാക്കേണ്ടതുമായ സാഹചര്യമുണ്ട്. ഈ സമൂഹത്തിൽ, ഈ സാമൂഹ്യ സാഹചര്യത്തിൽ നമ്മുടെ പൗരബോധം എത്രത്തോളം ഉണ്ട് എന്ന് തിരിച്ചറിയാനുള്ള ഒരു വലിയ സംഭവമായി വേടൻ്റെ അറസ്റ്റും അതിനുശേഷമുള്ള നടപടികളും നമ്മൾ പരിശോധന വിധേയമാക്കണം. ഇത് പറഞ്ഞ ഉടനെ നിങ്ങൾ ലഹരിക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ് എന്ന ആ വർത്തമാനവുമായി നമ്മുടെ സമൂഹത്തിലേക്ക് ആരും വരാതിരിക്കുക. പറയുന്നത് ലഹരിക്ക് എതിരെയാണ്. ലഹരി വേട്ടയെ, ലഹരിക്കെതിരായ പൊതു മനസ്സിനെ ആകെ പൊളിക്കുന്ന വിധത്തിൽ അതിനുള്ളിലേക്ക് ജാതിയും തൻ്റെ സവർണ മേധാവിത്വ ബോധവും ഇടചേർത്ത് ഇടയിലൂടെ ജോലി ചെയ്ത ചില ആളുകളെക്കുറിച്ചാണ്, ഈ ലഹരി വേട്ട പൊളിക്കാൻ ഇറങ്ങി തിരിച്ച ആളുകളെക്കുറിച്ചാണ്. അല്ലാതെ വേടൻ ഉപയോഗിക്കുന്ന ലഹരിയെക്കുറിച്ച് വേടൻ തന്നെ പറഞ്ഞതുപോലെ അത് തെറ്റാണ്, അത് തിരുത്തണം, അതുമായി നല്ല മനുഷ്യനായി മുന്നോട്ട് പോകാൻ ഓരോരുത്തരും ശ്രമിക്കണം. മറ്റൊന്ന് ലഹരി മാഫിയയെക്കുറിച്ചാണ്. ലഹരി മാഫിയെ പിടിക്കാൻ പോയ പോലീസാണ് ഇപ്പോൾ ഈ നമ്മൾ കാണിക്കുന്ന ചെയ്ത്തെല്ലാം കാണിച്ചു കൂട്ടുന്നത്. ലഹരി മാഫിയ എവിടെയാണ്, എങ്ങനെയാണ് ലഹരി മാഫിയ പിടിക്കേണ്ടത്? അതിനു പകരം ചില കണ്ണിൽ പൊടിയിടാനുള്ള ചില പൊടിക്കെട്ടുകൾ നമ്മുടെ മുമ്പിലേക്ക് ഇടുകയാണ്. ആ പൊടിക്കെട്ടുകൾ പിടിക്കണം, അവരെ ലഹരി വിമോചന കേന്ദ്രത്തിലേക്കാക്കണം, സിനിമ അടക്കമുള്ള സെലിബ്രിറ്റികൾ മുഴുവൻ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ നിരീക്ഷിക്കണം, അതിൽ നടപടിയെടുക്കേണ്ടത് നടപടിയെടുക്കണം, അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് പോവുകയും വേണം. അതിന് പകരം എളുപ്പവഴികൾ ആരായുന്നവരുണ്ടെങ്കിൽ അവർ തിരിച്ച് ചിന്തിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഒരുപോലെ പറയുന്നത്. അതിന് പകരം ലഹരി വേട്ടയ്ക്ക് പോയി പുലിനഖമാലയിലേക്ക് നമ്മുടെ പോലീസിൻ്റെ ലക്ഷ്യം ചുരുക്കുന്ന ഇടത്താണ് പരാജയപ്പെടുക. ആ പരാജയം ഏറ്റുവാങ്ങാനുള്ള മാനസികാവസ്ഥയിലല്ല സമൂഹം ഇപ്പോൾ. സമൂഹം ഒന്നാകെ അവരുടെ കുട്ടികളെയും അവരുടെ സഹോദരരെയും അവരുടെ സഹോദരിമാരെയും നേരെ ഈ തരത്തിലുള്ള കുരുക്കുകളിൽ വീഴാതിരിക്കാനുള്ള ആഗ്രഹത്തിലാണ്. അതിനുവേണ്ടിയാണ് മനസ്സൊന്നാകെ ഈ സംവിധാനത്തിനൊപ്പം നിൽക്കുന്നത്. അതിന് പകരമായി ഇമാതിരി കുറുക്കു വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഉദ്യോഗസ്ഥരും ആ കുറുക്കു വഴികൾക്ക് ഓശാന പാടുന്ന മേലാവികളും ഉണ്ടെങ്കിൽ തീർച്ചയായും സമൂഹം എതിരാകും എന്നുള്ളതാണ്. ഇതൊരു തിരിച്ചറിവായി എടുക്കാൻ ഇമാതിരി തോന്നലുകളുള്ള ഉദ്യോഗസ്ഥർക്കും ഒപ്പം സർക്കാരിനും കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വനം വകുപ്പ് മന്ത്രി തിരുത്തി, മുഖ്യമന്ത്രി ലഹരിക്ക് വേണ്ടി വേട്ട തുടങ്ങിയ സർക്കാരിന് പറ്റിയ ഈ അമളിയെ തിരിച്ചറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു വാർത്താ സമ്മേളനത്തിൽ തന്നെ വിശദീകരിച്ചു. ലഹരി വേട്ടയിൽ വലിപ്പച്ചെറുപ്പമില്ല, ആൾ തരം ഇല്ല. എന്നാൽ ഈ കാര്യത്തിൽ പുലിപ്പല്ലിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നോക്കും. അത് അവധാനതയോടെ കൈകാര്യം ചെയ്യണം എന്ന് മുഖ്യമന്ത്രിക്ക് തന്നെ പറയേണ്ടി വന്നു. ജനാധിപത്യവും തുല്യതയും നിലനിർത്താൻ ആഗ്രഹിക്കുന്ന സർക്കാരാണെങ്കിൽ ഈ തോന്നിയാസം കാണിച്ച വനം വകുപ്പിൻ്റെ കേമന്മാരോട് ചോദിക്കണം, എന്ത് കേമത്തമാണ് കാണിച്ചത് എന്ന്. ഈ സവർണ കേമത്തം വീട്ടിലെ മേപ്പടിയിൽ വെച്ച് വന്നാൽ മതി, ജനാധിപത്യ സംവിധാനമാണ് എന്ന് നോട്ടീസിൽ എഴുതി കൊടുക്കണം. വർത്തമാനകാല സാഹചര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഒരു സർക്കാർ സംവിധാനം ലഹരി വേട്ടയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടതിനൊപ്പം നിന്ന് ആ സ്പിരിറ്റിൽ ജോലി ചെയ്യേണ്ടവരാണ് ഉദ്യോഗസ്ഥർ. അത് പോലീസായാലും വനം വകുപ്പായാലും. എന്തായാലും ഇപ്പോൾ നടന്നത് അതിന് വിരുദ്ധമായാണ്. ആരായാലും അങ്ങനെയുള്ള ഒരു വീഴ്ച സംഭവിക്കാൻ പാടില്ലായിരുന്നു. ആ ലഹരി വേട്ടയുടെ ഉദ്ദേശ ലക്ഷ്യത്തെ തന്നെ അട്ടിമറിച്ചിരിക്കുകയാണ് കുറച്ച് മേലാള തമ്പുരാക്കന്മാർ. അവരുടെ വരേണ്യ കളിക്കുള്ള അവസരം ഇതല്ല, നാടും ഇതല്ല. നാട്ടിൽ ലഹരി ഉപയോഗത്തെയും വ്യാപനത്തെയും തിരിച്ചറിഞ്ഞ് അടിവേരിറക്കാനുള്ള സമയത്ത് ഉള്ളിലടക്കിയ ഫ്രസ്ട്രേഷൻ തീർക്കാൻ ചിലർ കാണിച്ച ഈ കേമത്തം വീട്ടിൽ വെച്ചിട്ട് വരാൻ ഉത്തരവിറക്കണം. അല്ലെങ്കിൽ അവശേഷിക്കുന്ന വിശ്വാസവും പോയി കിട്ടും. ഉത്തമരെല്ലാരും കല്ലെറിഞ്ഞ് കല്ലുകൊണ്ടെൻ്റെ മുഖം മുറിഞ്ഞ് ആ കല്ലു പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്നുടെ തലപ്പാവിൻ എന്ത് തിളക്കം, എന്നുടെ തലപ്പാവിൻ എന്ത് തിളക്കം എന്ന് പാടിക്കൊണ്ടിരിക്കുന്നവനാണ് വേടൻ. ഉത്തമരായ പോലീസുകാർക്ക് നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.